നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.
വിദ്യാഭ്യാസ മേഖലയിൽ മികവാർന്ന സേവനങ്ങൾ ഒരുക്കാൻ ഇനി ഹൈസർ College of Advanced Studies. Admission ആരംഭിച്ചിരിക്കുന്നു. ഹൈസർ College of Advanced Studies, Thiruvali, Poonthottam, Pathiriyal, Malappuram.
Vaniyambalam Jamaat-e Islami യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ ഗസ്സ ഐക്യദാർഢ്യ സദസ്സ് സംഘടിപ്പിച്ചു. ടൗൺ സ്ക്വയറിൽ സജ്ജമാക്കിയ പരിപാടി മുൻ ജില്ലാ പ്രസിഡന്റ് സലീം മമ്പാട് ഉദ്ഘാടനം നിർവഹിച്ചു.
ഉണ്ടാവുക. ഇസ്രയേലിന്റെ തലസ്ഥാനം ടെല്ലവീവല്ല, ജെറൂസലമായിരിക്കും. മസ്ജിദുൽ അക്സ ഉൾക്കൊള്ളുന്ന ദാറുസ്സലാം എന്ന് പറയുന്ന ജെറൂസലമായിരിക്കും. ഇനി അത് ഫലസ്തീനികളുടേതല്ല. ഇന്ന് മാപ്പിൽ അവരുണ്ടാവില്ല. അബ്രഹാം ആക്കോഡ്, ഇബ്രാഹിമിന്റെ പേരിൽ. അതുകൊണ്ട് മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും യഹൂദന്മാരും ഒക്കെ യോജിച്ച് ഫലസ്തീനികളെ പുറന്തള്ളി ഫലസ്തീൻ എന്ന് പറയുന്ന പ്രദേശമില്ലാത്ത 150-ഓളം ആ യുണൈറ്റഡ് നേഷനിൽ ഇരുന്ന് കൈയടിച്ച് സ്വീകരിച്ച ആ ബെഞ്ചമിൻ നെതന്യാഹു മിനിഞ്ഞാന്ന് യുണൈറ്റഡ് നേഷനിൽ പ്രസംഗിക്കാൻ വേണ്ടി കടന്നു വന്നു. അറിയോ നിങ്ങൾക്ക്? അദ്ദേഹം പറഞ്ഞു, ഇത് ഞങ്ങളുടെ നാടാണ്. 140-ലധികം വരുന്ന സകല മനുഷ്യരും എഴുന്നേറ്റ് നിന്ന്, വഞ്ചകനാണ് നീ, തെമ്മാടിയാണ് നീ, ഹിറ്റ്ലറെക്കാൾ മുസോളിനിയേക്കാൾ നവഫാസിസ്റ്റാണ് നീ, നവഫാസിസ്റ്റാണ് നീ. ഈ ഗസയിലെ വംശഹത്യ നടത്തുന്ന കുട്ടികളെയും മനുഷ്യരെയും നിരപരാധികളെയും കൊന്നുതള്ളുന്ന അധാർമികതയുടെയും അസത്യത്തിന്റെയും പ്രതിനിധിയാണ് നീ. 140-ലധികം രാഷ്ട്ര നേതാക്കന്മാർ.
ഫലസ്തീൻ അമേരിക്കയുടെയും സാമ്രാജ്യത്വ ശക്തികളുടെയും ഒത്താശയോടെ ഇസ്രായേൽ എന്ന ഭീകരരാഷ്ട്രം നടത്തിക്കൊണ്ടിരിക്കുന്ന അതിക്രമങ്ങൾ സംഗമം ചർച്ച നടത്തി. ജമാഅത്തെ ഇസ്ലാമി വണ്ടൂർ ഏരിയ പ്രസിഡന്റ് പി അബ്ദുൽ ലത്തീഫ് കൂരാട് അധ്യക്ഷത വഹിച്ചു. എം മുജീബ് റഹ്മാൻ, ഇ അബ്ദുൽ ബാരി, കെ ബദ്ദി ഉസ്മാൻ എന്നിവർ സംബന്ധിച്ചു. News bureau, Vaniyambalam.
സഫ ജ്വല്ലറി അവതരിപ്പിക്കുന്നു the diamond art fest. October 1 മുതൽ 31 വരെ സഫ ജ്വല്ലറിയുടെ വിവിധ ഷോറൂമുകൾ സന്ദർശിക്കൂ. സഫ ജ്വല്ലറി.
കോഴിക്കോടൻ രുചിഭേദങ്ങളുടെ വിസ്മയങ്ങൾ ഒരുക്കി ബ്രീസ് റെസ്റ്റോറന്റ്. ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ട എല്ലാ വിഭവങ്ങളും ഇനി എല്ലാം വേറിട്ട രുചിയിൽ. Breeze restaurant, Kalikavu road, Wandoor.